നമസ്കാരം. പ്രധാന വാർത്തകൾ.
മുളകുപൊടി വിതറി സ്ത്രീയുടെ മാല പൊട്ടിച്ച് മോഷ്ടാവ് കടന്നു. കാരശ്ശേരി സ്വദേശി സുബൈദയുടെ മാലയാണ് പൊട്ടിച്ചത്. രാവിലെ വീടിന് സമീപമാണ് മോഷണം നടന്നത്. സുബൈദ രാവിലെ നിസ്കരിക്കാൻ എഴുന്നേറ്റപ്പോഴാണ് സംഭവം. പുറത്തു കാത്തുനിന്ന മോഷ്ടാവ് കണ്ണിൽ മുളകുപൊടി വിതറി ആക്രമിക്കുകയായിരുന്നു. പിടിവലിയിൽ സുബൈദയുടെ മുഖത്ത് പരിക്കേറ്റു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഡോക്ടർ ഹാരിസിന് നോട്ടീസ്. സ്വാഭാവിക നടപടിയെന്ന് മന്ത്രി വീണ ജോർജ്. ഡോക്ടർ ഹാരിസിന് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച സംഭവത്തിൽ പ്രതികരണവുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. കാരണം കാണിക്കൽ നോട്ടീസ് ഡോക്ടർ ഹാരിസിന് നൽകിയത് സ്വാഭാവിക നടപടിയാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അച്ചടക്ക ലംഘനം ഉണ്ടായിട്ടുണ്ടെന്നും അന്വേഷണ റിപ്പോർട്ടിൽ ഏറെ ശുപാർശകളുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഇന്നലെയാണ് ഡോക്ടർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ചത്. റിട്ടയർഡ് ബാങ്ക് ജീവനക്കാരൻ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ. തിരുവല്ലയിലെ പൊടിയാടിയിൽ റിട്ടയർഡ് ബാങ്ക് ജീവനക്കാരനെ വീടിന് പിൻവശത്തെ ശുചിമുറിയിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. പൊടിയാടി പ്രദീപ് ഭവനിൽ പി രാജനാണ് മരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ ആറരയോടെ ഭാര്യ ഓമന അടുക്കളവാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയപ്പോഴാണ് ശുചിമുറിക്കുള്ളിൽ രാജന്റെ മൃതദേഹം കണ്ടത്. രാജന്റെ ഭാര്യ ഓമനയുടെ നിലവിളി കേട്ട് സമീപവാസികൾ ഓടിക്കൂടുകയായിരുന്നു. തുടർന്ന് പുള്ളിക്കീഴ് പോലീസ് സ്ഥലത്തെത്തി. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. കൊല്ലത്ത് ഭാര്യയെ കുത്തിക്കൊന്ന കേസിൽ യുവാവ് പിടിയിൽ. കൊല്ലം അഞ്ചാലുമൂട് താന്നിക്കമുക്കിൽ ഭാര്യയെ കുത്തിക്കൊന്ന ഭർത്താവ് പിടിയിൽ. കല്ലുവാതുക്കൽ ജിഷാഭവനിൽ രേവതിയാണ് മരിച്ചത്. രേവതി ജോലിക്ക് നിന്ന വീട്ടിൽ അതിക്രമിച്ചു കയറിയാണ് ഭർത്താവ് ജിനു കൊല നടത്തിയത്. കൊലയ്ക്ക് പിന്നിലുള്ള പ്രകോപനം പോലീസിന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കഴിഞ്ഞ ദിവസം രാത്രി പത്തിരുപത്തിയഞ്ചോടെയാണ് സംഭവം നടന്നത്. രേവതി ജോലി ചെയ്യുന്ന വീട്ടിലെത്തി അവരെ കുത്തിക്കൊന്ന ശേഷം ഭരണിക്കാവിലെത്തിയ തന്റെ സഹപ്രവർത്തകരോട് ജിനു തന്നെയാണ് കുറ്റസമ്മതം നടത്തിയത്. ഉടൻ തന്നെ സഹപ്രവർത്തകർ പോലീസിൽ വിവരം അറിയിച്ചു. തുടർന്ന് ശൂരനാട് പോലീസ് എത്തി ജിനുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കേരള മിഷൻ പാളുന്നു. അനുനയത്തിന് Rajeev Chandrasekhar. B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തൃശൂർ അതിരൂപത ആസ്ഥാനത്തെത്തി. മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ തുടർന്ന് ബി ജെ പിയുമായുള്ള ക്രൈസ്തവ സഭകളുടെ ബന്ധം വഷളായതിനെ തുടർന്നാണ് രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ചയ്ക്കെത്തിയത്. സി ബി സി ഐ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ആന്ത്രൂസ് താഴത്ത്, മാർ ടോണി നീലങ്കാവിൽ എന്നിവരുമായാണ് രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ച നടത്തുക. ബി ജെ പി ജില്ലാ നേതാക്കളെ പുറത്തു നിർത്തിയാണ് രാജീവ് ചന്ദ്രശേഖറും പത്മജ വേണുഗോപാലും സഭാ നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തിയത്.